ഛത്തീസ്ഗഡ് ജയിലിൽ കഴിയുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും സിസ്റ്റർ പ്രീതി മേരിക്കും ആദരം അർപ്പിച്ചുകൊണ്ടും അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഈ ദിവസങ്ങളിൽ ഒരു പ്രിയ സുഹൃത്ത് കെ എസ് രതീഷ് വളർന്നു വരുന്ന എഴുത്തുകാരനാണ്. പത്തോളം സമാഹാരങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. മാതൃഭൂമിയിൽ അടുത്ത അദ്ദേഹത്തിൻ്റെ കഥ പുറത്തു വരികയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് സുന്ദരമാണ്. മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്ത് എന്നാണ് എൻ്റെ അനുഭവം. എന്താണാവോ ശ്രീ കെ എസ് രതീഷിൻ്റെ അനുഭവം? അദ്ദേഹം എഴുതിയിരിക്കുന്നത് നമുക്ക് കേൾക്കാം. നെയ്യാറിൻ്റെ കരയിലെ പുല്ലുമേഞ്ഞ ഒറ്റമുറി വാറ്റുപുര. ഇത്തിരി കൂടെ വെള്ളം പൊങ്ങിയാൽ മണ്ണിട്ടു കെട്ടിയ ചുവര് ഇടിഞ്ഞ് ഒരു തള്ളയും മൂന്ന് മക്കളും ചാവും. പുറത്ത് പെരും മഴയും കാറ്റും. ആകെയുള്ളൊരു സാരിയിൽ മൂന്നിനെയും പുതപ്പിച്ചു കിടത്തി കർത്താവിനെ വിളിച്ചു കരയുന്ന ക്രിസ്തുമത വിശ്വാസിയായ എൻ്റെ അമ്മ. വാറ്റും കള്ളത്തടി വെട്ടും അംബാസിഡർ കാറും തലയിണയിൽ പോലും ഒളിപ്പിച്ച പണവുമുള്ള ഹിന്ദുവായ വേറെ പെണ്ണും കെട്ടിയ എൻ്റെ അപ്പൻ. അതിലെ നടുക്കത്തെ കരിമൻ ചെറുക്കന് എൻ്റെ ഏറ്റവും എളിയ മനുഷ്യന് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാകുന്നു എന്ന മത്തായി ഇരുപത്തഞ്ചിൻ്റെ നാൽപ്പതാം വാക്യം, അതായത് ഹിന്ദുക്കളുടെ മാനവസേവ മാധവസേവ ലക്ഷ്യമാക്കിയ മിഷണറിമാർ മൂന്നു നേരം തീറ്റിയും കിടക്കാൻ ഒരു ഇരുമ്പുകട്ടിലും പഠിക്കാൻ റിങ്കിൽ റൗബെ എന്ന മിഷണറി സ്ഥാപിച്ച സ്കൂളിലെ സൗജന്യ വിദ്യാഭ്യാസവും കൊടുത്തു, വായിക്കാൻ ബൈബിളും. അവൻ പ്ലസ് ടു പഠിക്കുമ്പോൾ വിശന്ന് തലകറങ്ങി വീണപ്പോൾ തുണയായത് ഒരു ലുഡ്വീന മേരി എന്ന കന്യാസ്ത്രീയാണ്. അവരാണ് നല്ലൊരു ചെരുപ്പും ഉടുപ്പും ആദ്യമായി വാങ്ങിക്കൊടുത്തത്. ആ കരിമൻ ഇന്ന് മതവും മതഭ്രാന്തുമില്ലാത്ത ഞാനായി. എനിക്ക് മതവും ജാതിയുമില്ലാത്ത രണ്ട് മക്കളുമായി, ജീവിക്കാനുള്ള വഴിയുമായി. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, എന്നെപ്പോലെയുള്ള മനുഷ്യരെ ജീവിതത്തിലേക്ക് കടത്തിവിടാൻ പോയ കന്യാസ്ത്രീകളെ ജയിലിൽ കിടത്തി എന്ന് കേട്ടത് മുതൽ നെഞ്ചിനുള്ളിൽ പാറക്കല്ല് ഉരുട്ടിവച്ചതുപോലെയാണ്. സത്യത്തിൽ മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്തു തന്നെയാണ്.
ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന ക്രിസ്തുവാക്യം തിരിച്ചറിയാത്ത കാസക്കാരനും മാനവസേവ മാധവസേവ തിരിച്ചറിയാത്ത ഹിന്ദുത്വ തീവ്രവാദികൾക്കും അതിൻ്റെ ഹിക്മത്ത് പിടികിട്ടില്ല. അങ്ങനെ അവർ കടത്തിയ അക്കാലം ഓർക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലുമില്ലാത്ത അവർ വീട്ടിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ വരുത്തിച്ചെടുത്ത ചിത്രമാണ് ഇത്. ഇവിടെ അദ്ദേഹം ഉന്നത വിജയം നേടിയ ആ കാലം അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള ചിത്രം ഉണ്ട്, അത് കാണുക. അടച്ചുറപ്പുള്ള വീടൊക്കെ ആയെങ്കിലും കാറ്റിലും മഴയിലും ആ അമ്മ ഇന്നും അതേ പ്രാർത്ഥനയും നിലവിളിയുമാണ്. ഏത് കോടതി എതിര് നിന്നാലും ഞാനെങ്കിലും തടവറയിൽ കിടക്കുന്ന അമ്മമാർക്കായി ഇങ്ങനെ ഒരു സാക്ഷ്യം പറയണ്ടേ? ഇന്ത്യയുടെ അഭിമാനമായ മദർ തെരേസ ഇന്നായിരുന്നെങ്കിൽ. ഇങ്ങനെ തീരുന്ന ഈ ഫേസ്ബുക്ക് കുറിപ്പിനോടൊപ്പം കെ എസ് രതീഷിൻ്റെ കുടുംബ ചിത്രവും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ആ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ദാ ഈ ചിത്രം കാണൂ. ഇത് വളരെ നിറം ഉള്ള ഒരു ചിത്രമാണ്. ഇതാണ് മനുഷ്യക്കടത്തിൻ്റെ ചിത്രം. മിഷനറിമാർ ഭാരതത്തിന് സമ്മാനിക്കുന്ന അതിസുന്ദരമായ ചിത്രം.